മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകൾ പറ്റില്ലേ? ഗബ്രിയുമായി സൗഹൃദത്തിന്റെ കാരണം പറഞ്ഞ് ജാസ്മിൻ. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായ Bigg Boss Malayalam സീസൺ ആറ് അവസാനിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം നേടി jinto വിജയകിരീടം ചൂടിയപ്പോൾ നിരാശയിലായത് ജാസ്മിൻ ഫാൻസാണ്. ഇത്തവണയെങ്കിലും ബിഗ് ബോസ് ഹൗസിന് ഒരു രാജ്ഞിയെ കിട്ടുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അവസാന നിമിഷം വരെയും ജാസ്മിനാകും വിന്നർ എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ നാടകീയതകൾക്കൊടുവിൽ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീടൊക്കെ വിറ്റിട്ട് അല്ലെങ്കിൽ ജപ്തിയൊക്കെ ആകില്ലേ, അതുപോലൊരു ഫീലാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയപ്പോൾ തോന്നുന്നത്. നല്ലതും ചീത്തയും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ വീട് വിട്ടുവരിക എന്നത് ഭയങ്കര വിഷമമായി പോയി. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ നിന്നത്. എനിക്ക് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകളൊക്കെ പറ്റില്ലേ. ഞാൻ ഞാനല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആദ്യം വന്നപ്പോൾ കരുതിയത് എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നാണ്. എന്നാൽ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. ഒറ്റപ്പെടുത്തിയവരോടും സന്തോഷിപ്പിച്ചവരോടും ദേഷ്യപ്പെട്ടവരോടുമെല്ലാം. jinto ചേട്ടനെ ആദ്യമെല്ലാം ഇഷ്ടമുള്ള ഒരാൾ ആയിരുന്നു ഞാൻ. പക്ഷേ ഇടയ്ക്ക് വെച്ച് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് പ്രശ്നമായത്. അദ്ദേഹം ജയിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു പുള്ളി കപ്പെടുക്കുമെന്ന്. നമ്മളെ മനസ്സിലാക്കി ഒരാൾ നിൽക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. നമ്മുടെ ഏത് അവസ്ഥയിലും ഞാനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിവിധി കണ്ടെത്താനും അവർക്ക് സാധിക്കും. എനിക്കത് ലഭിച്ചത് ഗബ്രിയിൽ നിന്നുമാണ്. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. അതൊരു കോംബോ എന്നതല്ല, പരിശുദ്ധമായ സ്നേഹമാണത്. ബിഗ് ബോസ് കാരണം ഞാൻ കുറേ ക്ഷമ പഠിച്ചു. പുറത്തും എന്തെങ്കിലും വള്ളിക്കേസ് വരുമ്പോൾ ആദ്യം പോയി തലയിട്ട് ഉള്ള ഏണിയെല്ലാം വലിച്ച് തലയിൽ വെക്കും. പക്ഷെ അതിൽ നിന്നും മാറിയപ്പോൾ ആരെങ്കിലും ആശ്രയിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ആരെങ്കിലും ഒരാൾ എപ്പോഴും വേണം. ഇനിയിപ്പോൾ ഏത് നടുക്കടലിൽ കൊണ്ടിട്ടാലും ഞാൻ നീന്തിപ്പോരും. ഇതുവരെ എന്നെ പിന്തുണച്ച എല്ലാവർക്കും സ്നേഹിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയുകയാണ്. നിങ്ങളോട് പറഞ്ഞാൽ തീരെ അത്തത്ര കടപ്പാടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.